നാഥന്റെ ഇണക്കുരുവികൾ ഭാഗം 7. ചോറ് തിന്നാന് ഒരുപാട് സമയമായി. എല്ലാവരും അവളെ കാത്തു നിൽക്കുന്നു. വരുന്നത് കാണാഞ്ഞിട്ട് സുമി മുകളിൽ ചെന്ന് നോക്കി. കാണുന്നത് കരഞ്ഞു കലങ്ങിയ കണ്ണുമായി നിൽക്കുന്ന ഹനയാണ്. എന്താ, എന്ത് പറ്റിയാനോ? ഹന ആദ്യമൊന്നും പറഞ്ഞില്ല. പിന്നെ മെല്ലെ പറഞ്ഞു തുടങ്ങി. ഉമ്മ, നിങ്ങൾക്കറിയില്ലേ ഒരു പെണ്ണിന് മഹറമായിട്ടുള്ള പുരുഷന്മാര് ആരൊക്കെയാണെന്ന്? അങ്ങനെ അവള് എല്ലാം ഉമ്മാന്റെ മുന്നിൽ വിവരിച്ചു. സുമി ആകെ ഉയർത്തുപോയി. ഹനയെ ചേർത്ത് പിടിച്ച് പൊട്ടിക്കരഞ്ഞു. സാരമില്ല മോളെ, എല്ലാം നമുക്ക് ക്ഷമിക്കാം. റബ്ബല്ലേ വലുത്. വാ മോള് വന്ന് ചോറ് കഴിക്ക്. റബ്ബിനെ ഭയന്ന് ജീവിക്കുന്ന സുമിക്ക് അതിനപ്പുറത്തേക്ക് ഒന്നും പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ കഴിയില്ലായിരുന്നു. ഇന്ന് ആ മണിമാളികയിൽ എല്ലാവരും വലിയ ദുഃഖം പേറിയിട്ടാണ് കഴിയുന്നത്. ഇക്കാക്കമാരും ഹനയും ഒരുമിച്ചിരുന്ന് തമാശകളില്ല. ഉപ്പാന്റെ അടുത്തിരുന്ന് ഓരോന്ന് പറഞ്ഞ് കളിയാക്കി ചിരിക്കാൻ ആ മോളില്ല. വല്ലാത്തൊരു മാറ്റം, വല്ലാത്തൊരവസ്ഥ. ചോറ് വിളമ്പി എല്ലാവരും കാത്തു നിൽക്കുകയാണ്. സുമി മജീദ്ക്കയും ഷാനും ഷഹീനും ആ ടേബിളിൽ വിളമ്പിയ ചോറിന് മുന്നിൽ വന്നിരുന്നു. ഹന മെല്ലെ ഇറങ്ങി വന്നു തന്റെ ചോറുപാത്രം എടുത്ത് അടുക്കളയിലേക്ക് പോയി. ആ ഇക്കാക്കമാർക്കും ഉപ്പാക്കും സഹിക്കുന്നതിലും അപ്പുറമായിരുന്നു ആ അവസ്ഥ. ചോറ് മുന്നിൽ വെച്ച് മൂന്ന് പേരും വിതുമ്പി. അടുക്കളയിലിരുന്ന് ഹനയും. ഹനയുടെ നിർബന്ധപ്രകാരം അവളെ സ്കൂൾ മാറ്റുകയാണ്. പെൺകുട്ടികൾ മാത്രം പഠിക്കുന്ന സ്കൂളിൽ പോകണമെന്നാണ് അവൾ പറയുന്നത്. അവിടെ അഡ്മിഷൻ എടുക്കും എന്നാലോചിച്ചിരിക്കുന്ന മജീദ് ഖാന്റെ മക്കളെ മുന്നിലേക്ക് സുമി വരുന്നത്. ഇക്ക, ഹന പറയുന്നു ഇനിയുള്ള പഠനം ഹോസ്റ്റലിലാക്കിയാലെന്ന്. ഷഹീന് ഹന ഹോസ്പിറ്റലിൽ പോകുന്ന ഓർത്തപ്പോൾ തന്നെ കണ്ണു നിറഞ്ഞു. മജീദ് ഖാ ഒന്നും മിണ്ടിയില്ല. ഇവിടെ ഇനി എങ്ങനെ ആയാലും അവൾക്ക് ഇങ്ങനെ പെരുമാറാനാവൂ. അത് അവളുടെ മനസ്സിന് വല്ലാത്ത സങ്കടവുമാണ്. എൻ്റെ ഇക്കാക്കമാരെ വിഷമം കാണുമ്പോൾ അതും അവൾക്ക് സഹിക്കാനാവുന്നില്ല. അതുകൊണ്ടാണ് അവൾ ഹോസ്റ്റലിൽ നിന്നാളമെന്ന് പറയുന്നത്. മജീദ്ക്ക് മനസ്സിലോർത്ത് കണ്ണു നിറച്ചു. ഹോസ്റ്റലിലൊന്നും വിടണ്ട ഹനൂനെ, ഷാന്റെ തീരുമാനം. സുമി, നീ പോയി ഹനൂനൊന്ന് വിളിക്ക്. ഹന തലയും താഴ്ത്തി നിൽക്കുന്നു. മോളെ, നീ ഏത് ഹോസ്റ്റലിലും പോവണ്ട. നമ്മുടെ അടുത്ത് തന്നെയല്ലേ ആ വിമൻസ് കോളേജ്. അവിടെ 10ാം ക്ലാസ് ഒക്കെ ഉണ്ടല്ലോ. അത് കഴിഞ്ഞാ ഹയർ സെക്കൻഡറി പഠനവും അവിടെ ഉണ്ട്. നീ ആഗ്രഹിച്ച പോലെ തന്നെ പർദ്ദയും ഹിജാബും ഒക്കെ അല്ലേ അവിടെയുള്ള യൂണിഫോം. എല്ലാം കൊണ്ട് ആ സ്കൂളാണ് നല്ലത്. പിന്നെ ഇവിടെ നിന്റെ ഉപ്പയും ഉക്കാക്കമാരും വിഷമിക്കുന്നത് കാണാൻ നിനക്ക് കഴിയാത്ത പോലെ തന്നെ നീ വിഷമിക്കുന്നത് ഈ ഉപ്പാക്കും ഉക്കാക്കമാർക്കും സഹിക്കില്ല. നമ്മളൊക്കെ റബ്ബിനനുസരിച്ച് ജീവിക്കുന്നവരല്ലേ. അവന്റെ നിയമാനുസരണങ്ങൾ ലംഘിക്കാൻ നമുക്ക് ആർക്കും പറ്റില്ല. അതുകൊണ്ട് ഈ വീട്ടിൽ നീ ആഗ്രഹിക്കുന്ന പോലെ തന്നെ നീ കഴിയണം. അതാണ് നമുക്കെല്ലാവർക്കും സന്തോഷം. മജീദ്ക്ക പറഞ്ഞു നിർത്തി. എല്ലാവരും എല്ലാവരുടെയും കണ്ണു വല്ലാതെ നിറഞ്ഞു പോയിരുന്നു. നാദലിലേക്ക് കൈ ഉയർത്തിയാൽ ഹനക്ക് ആദ്യം പറയാനുള്ളത്, റബ്ബേ, എൻ്റെ ഇക്കാക്കമാർക്കും ഉപ്പാക്കും സന്തോഷം കൊടുക്കണേ, അവരെ വിഷമിപ്പിക്കരുത് എന്നായിരുന്നു. ആ മണിമാളികയിൽ സമാധാനത്തിന്റെ നാളുകളിലൂടെയാണ് എല്ലാവരും. മജീദ്ക്ക തന്റെ ബിസിനസ് പരമായ ലോകത്ത് ആ തിരക്കിലാണ്. ഷഹീന് പഠനമെല്ലാം കഴിഞ്ഞ് ജോലിയിൽ കയറി. ഷാനും പഠനം ഏതാണ്ട് കഴിയാനായി. ഹന ഈ വർഷം +2 കഴിയും. ഹനയും ഉമ്മയും കൂട്ടുകാരികളെപ്പോലെയാണ്. എന്തിനും അവൾക്ക് ഉമ്മ വേണം, ഉമ്മാക്ക് മോളും. വളരെ സൗമ്യമായ സ്വഭാവക്കാരിയാണ് ഹന. വല്ലാത്ത നാണമാണ് അവൾക്ക്. ഈ കുറച്ചു കാലത്തിനിടെ ഹനയെ അന്യരായിട്ടുള്ള ആരും കണ്ടിട്ടുണ്ടാവില്ല. പുറത്തിറങ്ങുമ്പോൾ പർദ്ദയും ഹിജാബും, വീട്ടിലാണെങ്കിൽ പോലും മുൻകൈയും മുഖവും കാൽപാദവും മാത്രം പുറത്തു കാണുകയുള്ളൂ. വസ്ത്രധാരണയിൽ അത്രയും സൂക്ഷ്മത. ബാങ്ക് കൊടുത്താൽ പിന്നെ എത്ര തിരക്കാണേലും നിസ്കാരപ്പായിലേക്ക് ഓടും. രാത്രി ഇശാ കഴിഞ്ഞാൽ പിന്നെ സമയം കളയില്ല. സുബഹിന്റെ മുന്നേ റൂമിൽ വെളിച്ചുണ്ടാവും. തഹജ്ജുദും സുബഹിയും കുറച്ച് ഖുർആനോത്തും കഴിഞ്ഞ് അടുക്കളയിലേക്ക്. ഉമ്മാന്റെ കൂടെ എല്ലാ പണിയിലും ഒരു കൈ അവളുടേതുണ്ടാകും. 9 മണിക്ക് സ്കൂളിൽ പോകും. സ്കൂളിൽ അവൾ ആഗ്രഹിച്ചതുപോലെ ചുറ്റുപാടും കൂട്ടുകാരികളും എല്ലാ വെള്ളിയാഴ്ചയും ഹദ്ദാദ് മൗലിദൊക്കെ സ്കൂളിൽ വെച്ച് തന്നെ ഉണ്ടാവാറുണ്ട്. എവിടെയെങ്കിലും എന്തെങ്കിലും തെറ്റ് പറ്റിയാൽ തിരുത്താൻ അറിയുന്ന കൂട്ടുകാരികൾ. വീട്ടിൽ ഒഴിവ് സമയം കിട്ടുമ്പോൾ ഒരുപാട് വായിക്കും. ചിലപ്പോൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചരിത്രം വായിച്ച് തന്നെ വീണ്ടും വായിച്ച് വിതുമ്പും. അവൾക്ക് സ്വന്തമായൊരു ഫോണുണ്ട്. ഷഹീന് വാങ്ങിച്ചു കൊടുത്തതാ. ഫോൺ ഉപയോഗിക്കുന്നത് ആദ്യം ഒന്ന് നിരസിച്ചെങ്കിലും പിന്നീട് അവൾ തന്നെ തീരുമാനിച്ചു, തെറ്റിലേക്കുള്ള അവസരങ്ങൾ മുന്നേ ഉണ്ടാകുമ്പോഴും റബ്ബിനെ അനുസരിക്കാൻ കഴിഞ്ഞാൽ അവിടെയാണ് ഒരാളുടെ ഈമാന്. എനിക്കതിന് കഴിയണം. അങ്ങനെ ഫോണും വാട്സപ്പും ഒക്കെയുണ്ട്. അവരിലൊക്കെയും അവളുടെ പോസ്റ്റ് മെസ്സേജൊക്കെ നന്മ നിറഞ്ഞതും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൊഴിമുത്തുകൾ മാത്രം. ഒരുപാട് ഓൺലൈൻ സൗഹൃദങ്ങൾ, ഹബീബിനോടുള്ള അവളുടെ അടങ്ങാത്ത ഇഷ്ക് നിറച്ച പോസ്റ്റും എഴുത്തുകളും ഒക്കെ കണ്ട് അവളിലൂടെ ഹബീബിനെ പഠിച്ച ഒരുപാട് ഒരുപാട് കൂട്ടുകാരികൾ. ഏത് പ്രവർത്തനത്തിലും വളരെ ചിന്തിച്ച് സൂക്ഷ്മത പാലിക്കുന്ന ജീവിതശൈലി, കണ്ടാൽ ആരും ഒന്ന് നോക്കി പോകുന്ന ആഗ്രഹിക്കുന്ന സൗന്ദര്യം, അറിഞ്ഞും അറിയാതെയും ചെറുതും വലുതുമായ ഒരു ഹറാം പോലും എൻ്റെ ജീവിതത്തിൽ വന്നു പോകരുതെന്ന് നിർബന്ധമുള്ള ഒരു +2കാരി. ഷഹീന് ഇനി ഒരു പെണ്ണ് വേണം. സുമിയും ഹനയും വലിയ തിരച്ചിലായിരുന്നു. ഉമ്മയും അനിയത്തിയും ഉണ്ടാവുമ്പോൾ ഞാൻ തിരയേണ്ട ആവശ്യമില്ലെന്ന് ഷഹീനും. അങ്ങനെ അവസാനം ഹനയുടെ ഒരു കൂട്ടുകാരുടെ എത്താനെ തന്നെ ഷഹീന് സെറ്റാക്കി. കാണാൻ പോകലും മിഠായി കൊടുക്കാൻ ചടങ്ങുകളൊക്കെ ചെറിയ പരിപാടിയിൽ തന്നെ ഒതുക്കി. ഇനി വെക്കേഷൻ വരികയല്ലേ, കല്യാണം അന്നത്തേക്ക് നിശ്ചയിക്കാം. അപ്പോഴേക്കും പെങ്ങന്മാരും അനിയന്മാരും മക്കളൊക്കെ ഇങ്ങെത്തും. അതായിരുന്നു മജീദ് പെണ്ണിന്റെ വീട്ടുകാരോട് പറഞ്ഞുറച്ചത്. അങ്ങനെ കല്യാണ നിശ്ചയം കഴിഞ്ഞു.
ഷിഫാനന്റെ താത്ത ഷാദിയയാണ് എൻ്റെ ഇക്കാക്കാന്റെ പെണ്ണ്. വളരെ സുന്ദരിയാണ്, നല്ല സ്വഭാവം. ഷിഫാനയെ പോലെ തന്നെ അറബി കോളേജിൽ പഠിക്കുന്നു. അവള് കൂടിയായാൽ ഇനി ഈ വീട് സ്വർഗമാകും. ഇക്കാക്കാക്ക് അവള് നല്ലൊരു കൂട്ടമാവും ചെയ്യും. അങ്ങനെ ഓരോന്ന് ഓർത്ത് കിടക്കുകയാണ് ഹന. കല്യാണത്തിന് ഇനിയും 2 മാസം അവധിയുണ്ട്. വെക്കേഷൻ അവസാനത്തിലേക്കാണ് നിശ്ചയിച്ചത്. പെങ്ങന്മാരും അനിയന്മാരും മക്കളൊക്കെ ഒരാഴ്ചക്കുള്ളിൽ വന്നു തുടങ്ങും. കഴിഞ്ഞ 4-5 തവണ നാജിയയും മക്കളും വന്നപ്പോ അവരുടെ കൂടെ ആഷിക്കില്ലായിരുന്നു. അവൻ അന്ന് ഹന വന്ന വർഷത്തിൽ വന്നതാ. ജോലി തിരക്കും മറ്റൊക്കെ ആണെന്ന് പറഞ്ഞ് അവന് ഒഴിഞ്ഞു മാറും, വരാറില്ലായിരുന്നു. ഇത്തവണ അവനും വരുന്നുണ്ടെന്ന് പറഞ്ഞു. എല്ലാവരും എത്തിയിട്ട് വേണം കല്യാണ ഒരുക്കങ്ങൾ തുടങ്ങാൻ. മജീദ്ക്ക കട്ടൻ ഗ്ലാസ് കയ്യിൽ പിടിച്ച് ചിന്തയിലാണ്ടു. കല്യാണത്തിന്റെയും കൂട്ടുകുടുംബത്തിന്റെയും വരവിനെയും ഓർത്ത് സന്തോഷത്തോടെ കാത്തിരിക്കുന്ന ഉമ്മയും മോളും. നല്ല രസമുണ്ടാവില്ലേ ഉമ്മ? കഥയുടെ ബാക്കി ഭാഗം തുടരും. കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.